ഹലോ, നമസ്തേ. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരു ജെൻഡറിന് മാത്രം കാണാൻ പറ്റുള്ളൂ എന്നൊന്നും ഞാൻ പറയുന്നില്ല. ചില വീഡിയോസിലൊക്കെ എല്ലാവരും പറയാറുണ്ട് ഇത് സ്ത്രീകൾക്ക് മാത്രമുള്ള വീഡിയോ ആണ്, കാണാൻ താല്പര്യമില്ലാത്തവർക്ക് കാണണ്ട, അങ്ങനെയൊന്നും ഞാൻ അങ്ങനെ കാണാൻ താല്പര്യമില്ലാത്തവർക്ക് കാണണ്ട, അത് വേറെ കാര്യം. പക്ഷേ ഇതൊരു ഒരാ ഒരു ജെൻഡറിന് മാത്രമായിട്ടുള്ളൊരു വീഡിയോ ആണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാ ജെൻഡറിനും കാണാൻ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം ഇതിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ബ്രസ്റ്റിനെ പറ്റിയിട്ടാണ്. അതിന് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ് പറയുന്നതെങ്കിലും ഒരുപാട് ഇൻഫോർമേഷൻസ് ഞാൻ പറയുന്നുണ്ട്. അത് എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്ന ഒരു കാര്യം കൂടിയാണ്. സോ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഈ ഒരു പർട്ടിക്കുലർ ടോപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ഫർദർ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്ന രണ്ട് ടോപ്പിക് എന്ന് പറയുന്നത്, ഒന്ന് നമ്മൾ BRA യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യത്തെ പറ്റിയും, പിന്നീട് നമുക്കിപ്പോൾ ഒരുപാട് ഓയിൽ മസാജ് ചെയ്യാൻ, എന്ന് വെച്ചാൽ ബ്രസ്റ്റ് സൈസ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഓയിൽസ് ഒക്കെ അവൈലബിൾ ആണ്. മസാജ് ചെയ്തിട്ടുണ്ടെങ്കിൽ സൈസ് കൂടും, അല്ലെങ്കിൽ ഓയിൽ യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് ബ്രസ്റ്റ് മസാജ് ചെയ്താൽ എന്താ സൈസ് കൂടും എന്നുള്ളൊരു കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലെത്രത്തോളം വാസ്തവമുണ്ട് അല്ലെങ്കിൽ അത് അതിലെത്രത്തോളം കാര്യമുണ്ട്, അതുമായിട്ടുള്ള റിലേറ്റ് ചെയ്തിട്ടുള്ള ടോപ്പിക്കാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നേക്കായിട്ട് നമുക്ക് എന്താണ് ബ്രസ്റ്റ് എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കണം. ഇപ്പോൾ നമുക്ക് ബ്രസ്റ്റ് എന്ന് പറയാൻ തന്നെ ഇപ്പോൾ പല ആൾക്കാർക്കും ഒരു ബുദ്ധിമുട്ടായിരിക്കും ആ ഒരു വേർഡ് യൂസ് ചെയ്യാൻ തന്നെ. എനിക്ക് തോന്നുന്നു ഈ പാരാമെഡിക്കലായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ മെഡിക്കലായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ലൈഫ് സയൻസ് ഗ്രാജുവേറ്റ്സ് ഇവർക്കൊക്കെ അത്ര പ്രശ്നം ഉണ്ടാവില്ല. ഗ്രാജുവേറ്റ്സ് മാത്രമല്ല, പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല ബ്രസ്റ്റ് എന്നുള്ളൊരു വേർഡ് പറയാൻ വേണ്ടിയിട്ട്. പക്ഷേ അല്ലാത്ത പക്ഷം കുറച്ച് ആൾക്കാർക്കൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും ബ്രസ്റ്റ് എന്ന് പറയാനും അല്ലെങ്കിൽ ബ്രസ്റ്റിനെ പറ്റി സംസാരിക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പം നമ്മുടെ ഹ്യൂമൻ ബോഡിയിലുള്ള എല്ലാ കാര്യത്തിനെ പറ്റിയും ബേസിക് ആയിട്ടുള്ള നോളജ് ഉണ്ടാവണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഇപ്പോൾ ഒരു ഒരു ഡിസീസ് കണ്ടീഷൻസോ എന്തെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ബേസിക് ആയിട്ടുള്ളൊരു നോളജ് ഉണ്ടെങ്കിൽ അത് ഒരുപാട് ഉപകാരം നമുക്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ബ്രസ്റ്റിനെ പറ്റിയിട്ട് വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ചില കാര്യങ്ങൾ നമുക്ക് ആദ്യം പറയാം. അപ്പോൾ ബ്രസ്റ്റ് സിറ്റുവേറ്റ് ചെയ്യുന്നത് പെക്ടോറൽ റീജിയനിലാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെക്ടോറാലിസ് മേജർ, പെക്ടോറാലിസ് മൈനർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചെസ്റ്റ് മസിൽസ് ഉണ്ട്. സോ ആ ഏരിയയിലാണ് നമ്മുടെ ബ്രസ്റ്റ് സിറ്റുവേറ്റ് ചെയ്യുന്നത്. നമ്മുടെ വാരിയലില്ലേ, അതിലെ രണ്ടാമത്തെ വാരിയൽ മുതൽ ആറാമത്തെ വാരിയൽ വരെ വെർട്ടിക്കലി എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് നമ്മുടെ ബ്രസ്റ്റ് നിൽക്കുന്നത്. നമുക്ക് ഈ ബ്രസ്റ്റ് ടിഷ്യൂസിനെ മൂന്നായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. ഒന്നാമത്തത് ഫൈബ്രസ് ടിഷ്യൂ, പിന്നെ ഗ്ലാൻഡുലർ ടിഷ്യൂ, പിന്നെ അഡിപ്പോസ് ടിഷ്യൂ. ഈ അഡിപ്പോസ് ടിഷ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫാറ്റ് ടിഷ്യൂ എന്നാണ് അർത്ഥം. പ്രീ മെനപ്പോസൽ ഏജിൽ അഥവാ ഒരു ഏജിലൊക്കെ ബ്രസ്റ്റ് എന്ന് പറയുന്നത് വളരെ ഡെൻസും ഹാർഡും ആയിരിക്കും. അതിൻ്റെ കാരണം ഈ ഗ്ലാൻഡുലർ ടിഷ്യൂവും ഫൈബ്രസ് ടിഷ്യൂവും കുറച്ച് കൂടുതലായിരിക്കും. മറ്റേത് ഫാറ്റ് ടിഷ്യൂസ് അത്ര ഉണ്ടാവില്ല. അത് പോസ്റ്റ് മെനപ്പോസൽ ഏജിൽ മെനസ്ട്രേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഫാറ്റ് ടിഷ്യൂസ് ഇൻക്രീസ് ചെയ്യും, അഥവാ ഈ അഡിപ്പോസ് ടിഷ്യൂ ഇൻക്രീസ് ചെയ്യും. ആ സമയത്ത് നമ്മുടെ ബ്രസ്റ്റ് കുറച്ചുകൂടി ഫാറ്റി ആയിട്ട് അപ്പിയർ ചെയ്യും. ഇതാണ് ബ്രസ്റ്റിനെ പറ്റി പറയാനുള്ള ബേസിക് ആയിട്ടുള്ള ബയോളജിയാണ്. ഇതിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടില്ല. ഇത്രയും കാര്യങ്ങൾ എല്ലാ സ്ത്രീകളും, എല്ലാ സ്ത്രീകളും എന്നല്ല എല്ലാ ആൾക്കാരും ഒരുപോലെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി അടുത്തത് നമുക്ക് ബ്രസ്റ്റ് ക്യാൻസറിനെ പറ്റി പറയാം. ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ വുമൻസിൽ അഥവാ സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് മാത്രമല്ല ബ്രസ്റ്റ് ക്യാൻസർ വരുന്നത്, പുരുഷന്മാർക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ ഒരു ഇരുപത്തിരണ്ട് വുമണിനെ എടുത്ത് നോക്കുവാണെങ്കിൽ അതിൽ ഒരു വുമണിനെ സെലക്ട് ചെയ്യുമ്പം ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള ചാൻസ് അവർക്ക് വളരെ കൂടുതലാണ്, അഥവാ അവർക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള റിസ്ക് കൂടുതലായിരിക്കും. ഇനി നമ്മളുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് നമ്മൾ ബ്രാ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ വരുമോ ഇല്ലയോ എന്നുള്ളത്. അതറിയുന്നതിന് മുന്നേ ഈ ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള മറ്റുള്ള റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ റിസ്ക് ഫാക്ടേഴ്സ് നമുക്ക് ഓൾറെഡി എല്ലാവർക്കും പരിചിതമായിട്ടുള്ള റിസ്ക് ഫാക്ടറാണ് ജനറ്റിക്സ്. അഥവാ നമ്മുടെ ഫാമിലി ഹിസ്റ്ററിയിൽ ആർക്കെങ്കിലും ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ബ്രസ്റ്റ് ക്യാൻസറോ അങ്ങനെ അങ്ങനത്തെ ക്യാൻസർ അസുഖങ്ങളോ ഒക്കെ വരാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. അതാണ് ജനറ്റിക് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. അക്വയർഡ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് വേറെയുണ്ട്. അതിലാണ് നമ്മളിപ്പം കൂടുതൽ നമുക്ക് പരിചിതമായിട്ടുള്ള കാര്യമാണ് അഥവാ സ്മോക്ക് സ്മോക്ക് ചെയ്യുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. അതല്ലാതെ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. നമ്മുടെ പ്രഗ്നൻസി, മെനസ്ട്രുവേഷൻ, ലാക്ടേഷൻ ഇതൊക്കെ റിസ്ക് ഫാക്ടേഴ്സ് ആണ്. പ്രഗ്നൻസി എങ്ങനെയാണ് റിസ്ക് ഫാക്ടർ ആവുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഒരുപാട് പ്രായമായിട്ട് പ്രഗ്നൻ്റ് ആവുന്നതും അതുപോലെ തന്നെ ഇതുവരെ പ്രഗ്നൻ്റ് ആവാത്തതുമായിട്ടുള്ള സ്ത്രീകളുണ്ടാവുമല്ലോ, അവർക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ മെനസ്ട്രേഷന് കേസ് എടുക്കുകയാണെങ്കിൽ ഇപ്പം മെനപ്പോസും മെനാർക്കും എന്നുള്ളൊരു ടേം ഉണ്ട്. മെനാർക്ക് എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ പീരീഡ്സ് ആവുന്ന ഒരു ടൈം, മെനപ്പോസ് പോസ് ആവുക, നമ്മുടെ മെനസ്ട്രേഷൻ നിൽക്കുന്ന ആ ഒരു ടൈം, ഈ ഒരു ടൈമിലും ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ ഈ ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസ് എടുക്കുന്ന ആൾക്കാരില്ലേ, അല്ലെങ്കിൽ ഹോർമോൺ തെറാപ്പി അങ്ങനെയൊക്കെ എടുക്കുന്നവർക്കും എന്താ പറയുക ഈ ഒരു ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള റിസ്ക് ഫാക്ടർ ഉണ്ട്. പിന്നെ ഇതൊന്നും മാത്രമല്ല, നമുക്ക് ഓൾറെഡി അണ്ടർലൈങ് ആയിട്ടുള്ള ബെനൈൻ പോലുള്ള, അതായത് സാധാ മുഴകളൊക്കെ വരുമല്ലോ, അങ്ങനെയൊക്കെ വരുവാണെങ്കിലും അത് പിന്നീട് നമുക്ക് മാലിഗ്നൻ്റ് ആയിട്ടുള്ള ബ്രസ്റ്റ് ക്യാൻസർ ആയിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഒബിസിറ്റി, പിന്നെ റേഡിയേഷൻ എക്സ്പോഷർ, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ വേറെയും ഉണ്ട്. അപ്പോൾ നമുക്കറിയേണ്ടത് ബ്രാ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ വരുമോ ഇല്ലയോ എന്നുള്ളതാണ്. ചിലർ പറയുന്നുണ്ട് ടൈറ്റ് ആയിട്ടുള്ള ക്ലോത്ത് യൂസ് ചെയ്താൽ തന്നെ ബ്രസ്റ്റ് ക്യാൻസർ വരും എന്നുള്ളതാണ്. അപ്പോൾ സയൻറ്റിഫിക്കലി പ്രൂവൻ ആയിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇവിടെ ഒരിടത്തും ടൈറ്റൻ ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ടാലോ അല്ലെങ്കിൽ ബ്രേസർ ഇട്ടാലോ ഒന്നും ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള ഒരു റിസ്ക് ഫാക്ടറും ഇല്ല. പണ്ടത്തെ കാലത്തൊക്കെ ഉണ്ടല്ലോ, അതായത് ഈ ബ്രേസറൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുന്നേയുള്ള സമയത്തൊക്കെ ബ്രസ്റ്റ് ക്യാൻസർ കണ്ടുപിടിച്ചതായിട്ടുള്ള സ്റ്റഡീസൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാലത്തോ എന്തുകൊണ്ടായിരിക്കും അവർക്ക് ബ്രസ്റ്റ് ക്യാൻസർ വന്നത്? അതിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും റിസ്ക് ഫാക്ടർ ഉണ്ടായി കാണുമല്ലേ. അപ്പോൾ ഈ ബ്രേസർ യൂസ് ചെയ്യുക, ബ്രേസർ യൂസ് ചെയ്യുന്നില്ല അല്ലെങ്കിൽ ചെയ്യുന്നുണ്ട്, അതൊന്നും ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള ഒരു ചാൻസും കാണിക്കുന്നില്ല. പിന്നെ നമ്മൾ ടൈറ്റായിട്ടുള്ള ബ്രാ യൂസ് ചെയ്യുവാണെങ്കിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ബ്ലഡ് സർക്കുലേഷൻ കുറയാനും പിന്നെ നെർവ് ഡാമേജ് ആവാൻ, ഷോൾഡർ പെയിൻ വരാൻ, പിന്നെ നമ്മൾ ഈ ഒരു സ്ട്രാപ്പിൻ്റെ ആ ഒരു ഏരിയയിൽ പ്രഷർ പോയിൻറ്റ്സ് വരാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രഷർ പോയിൻറ്റ്സ് അല്ല, പ്രഷർ മാർക്സ് വരാം, നമുക്കൊരു കളർ ചേഞ്ച് പോലെയൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെ വരാം. അങ്ങനത്തെ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നല്ലാതെ എന്താ പറയുക, ഈ ബ്രസ്റ്റ് ക്യാൻസർ പോലുള്ള അസുഖങ്ങളൊന്നും നമ്മൾ ടൈറ്റ് ആയിട്ടുള്ള ബ്രേസർ യൂസ് ചെയ്താലോ അല്ലെങ്കിൽ ടൈറ്റ് ആയിട്ടുള്ള ക്ലോത്ത് യൂസ് ചെയ്താലോ ഒന്നും ക്യാൻസർ വരില്ല. ഇനി അടുത്ത മെയിൻ ആയിട്ടുള്ള ഒരു പോയിന്റാണ് നമ്മൾ ഓയിൽ മസാജ് ചെയ്താൽ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്താൽ ബ്രസ്റ്റിൻ്റെ സൈസ് കൂടുമോ ഇല്ലയോ എന്നുള്ളത്. ഒരു സെർട്ടൈൻ എക്സ്റ്റെൻറ്റ് വരെ അത് ശരിയാണ്, എന്നാൽ അതത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഒന്നാമത്തെ കാര്യം, ബ്രസ്റ്റിൻ്റെ സൈസ് കൂടുന്നത് എപ്പോഴും നമ്മുടെ ടോട്ടൽ ബോഡി ഫാറ്റ് പെർസെൻറ്റേജ് കൂടുന്നതിനനുസരിച്ച് കൂടുള്ളൂ. ഇപ്പം നമുക്ക് വണ്ണം വയ്ക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബ്രസ്റ്റിനും സൈസ് കൂടാൻ ചാൻസ് ഉണ്ട്, കാരണം അവിടെയും ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്. അതല്ലാതെ ഇപ്പം മെലിഞ്ഞിട്ടുള്ള ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ബ്രസ്റ്റ് സൈസ് വളരെ കുറവായിരിക്കും. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ അതിലൊരു ജനറ്റിക് ഫാക്ടർ ഉണ്ടാവണം. ബ്രസ്റ്റ് സൈസ് ഓൾറെഡി കൂടുന്നത് എന്ന് പറയുന്നത് ഒരു ജനറ്റിക് ഫാക്ടർ അവിടെ ഓൾറെഡി ഉണ്ടായിരിക്കണം. അപ്പം അങ്ങനത്തെ കുറേ ഫാക്ടേഴ്സ് നിലനിർത്തിക്കൊണ്ട് നമ്മളൊരു ഓയിൽ മസാജ് അല്ലെങ്കിൽ മസാജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബ്രസ്റ്റിന് സൈസ് കൂട്ടുക എന്ന് പറയുന്നത് അതത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. പിന്നെ കുറേ ഓയിൽസ് ഒക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, അത് കുറേയൊക്കെ സ്കാം ആണ്. ആൻഡ് സർട്ടൈൻ എക്സ്റ്റെൻറ്റിൽ ഇങ്ങനെ മസാജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബ്രസ്റ്റ് സൈസ് കൂടുമെന്ന് പറയുന്നത് ട്രൂ ആണെന്ന് പറയാൻ കാരണം അതെന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓയിൽ അല്ലെങ്കിൽ ഈ ഒരു ക്രീം നമ്മുടെ ബ്രസ്റ്റിൻ്റെ ഫാറ്റ് ടിഷ്യൂസ് അല്ലെങ്കിൽ വേറെ ടിഷ്യൂസിനെയൊക്കെ എന്താണ് സ്റ്റിമുലേറ്റ് ചെയ്യിപ്പിക്കും. അപ്പോൾ സ്റ്റിമുലേറ്റ് ചെയ്യിപ്പിക്കുമ്പോൾ ഇതിൻ്റെ ബ്രസ്റ്റ് സൈസ് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ഒരു ഹൈപ്പർ ട്രോഫി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഹൈപ്പർ ട്രോഫി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫാറ്റ് ടിഷ്യൂ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പം ബ്രസ്റ്റ് നറിഷ് ആവുന്നതിനെയാണ് ഹൈപ്പർ ട്രോഫി എന്ന് പറയുന്നത്. അപ്പോൾ ഹൈപ്പർ ട്രോഫി ഉണ്ടാവുമ്പം ഒരു ഹോർമോൺ ഉണ്ട്, അത് പ്രൊഡ്യൂസ് ചെയ്യും, പ്രൊലാക്റ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ പ്രൊലാക്റ്റിൻ റിലീസ് ആവുകയാണെങ്കിൽ എന്താ പറയുക, ബ്രസ്റ്റ് സൈസ് കൂടാനുള്ള ചാൻസും കാണിക്കുന്നുണ്ട്. അതൊരു പർട്ടിക്കുലർ ഓയിൽസ് ആൻഡ് ക്രീംസ് വളരെ വളരെ ചെറിയ രീതിയിൽ, അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമൊന്നുമല്ല, വളരെ ചെറിയ രീതിയിൽ ചെയ്യുന്നൊരു കാര്യമാണ്. അത് അല്ലാത്ത പക്ഷം ഇത്തരത്തിലുള്ള ഓയിൽസ് അല്ലെങ്കിൽ മസാജ് ചെയ്യുന്ന കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് എക്സസൈസ് വരെ അവൈലബിൾ ആണ്. അത് ഒരു പരിധി വരെ സ്കാമാണ്. എക്സസൈസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒരിക്കലും പ്രയോജനം ഇല്ലെന്നല്ല ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു അഡൾട്ടായിട്ടുള്ള ഒരാളുടെ ബ്രസ്റ്റിൽ ഏറ്റവും കൂടുതൽ ഫാറ്റി ടിഷ്യൂസ് ആണുള്ളത്. അപ്പം എക്സസൈസ് ചെയ്യുമ്പോൾ അവിടെ സംഭവിക്കുന്നത് നമ്മുടെ അവിടുത്തെ ചെസ്റ്റ് മസിൽസിനെ എൻഹാൻസ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബ്രസ്റ്റ് സൈസ് കുറച്ച് കൂടുതലായിട്ടുള്ള രീതിയിൽ ആ ഒരു എൻഹാൻസ് ചെയ്യിപ്പിച്ച പോലത്തെ ഒരു ഫീല് വരുത്തും. കാരണം അവിടെ മസിൽസ് ആണല്ലോ എൻഹാൻസ്ഡ് ആവുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ചെസ്റ്റ് എക്സസൈസ് ചെയ്യുന്നത് ഒരിക്കലും മോശമാണെന്നല്ല ഉദ്ദേശിച്ചത്, പക്ഷെ അവിടെ ബ്രസ്റ്റ് സൈസ് ഇൻക്രീസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതല്ല ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ രണ്ട് ടോപ്പിക്കും നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്നാമത്തത് ബ്രേസർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ വരുമോ എന്നുള്ളതും, രണ്ടാമത്തത് ഓയിൽ മസാജ് മസാജ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ബ്രസ്റ്റിൻ്റെ സൈസ് കൂടുമോ എന്നുള്ളതുമായിരുന്നു. രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ചെയ്യണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ വളരെ ലളിതമായി രണ്ടും ഒറ്റ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇതെല്ലാം കൂടി ഒറ്റ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തത്. സോ നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക് ഇഷ്ടമായെന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു പുതിയൊരു ഇൻഫോർമേഷൻ കിട്ടി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. പിന്നെ ഫർദർ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് കൂടി ചെയ്യാം. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, take care.